അല്ലേ?
എല്ലാവരും അനുകരിക്കാൻ ശ്രമിക്കുന്ന ആലപ്പുഴയാണ്. ആലപ്പുഴ ഒരു മാതൃകയാക്കുക എന്നുള്ളതാണ് അല്ലേ?
പക്ഷെ എല്ലാ ആലപ്പുഴക്കാരെ മാതൃകയാക്കാനൊക്കെ പറ്റുമോ നികേഷ് സാറേ?
കുടിവെള്ളം കിട്ടാത്ത വിഷയം സ്ഥിരമായിട്ട് വെള്ളത്താൽ ചുറ്റപ്പെട്ട് കുടിവെള്ളത്തിന് കേഴുന്ന ആലപ്പുഴ.
ആലപ്പുഴയ്ക്ക് വേണ്ടി സാറിന്റെ വീട് ആലപ്പുഴയാണ്.
ആ, അതാണ്.
ആലപ്പുഴ കൂടിപ്പോയൊരു 50 കൊല്ലം കൂടി ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഒരു ജില്ലയില്ല.
അതെ അതെ, സ്ഥലത്തേക്ക് മാറേണ്ടി വരും അല്ലേ?
പിന്നെ നിങ്ങൾ വേറെ സ്ഥലത്ത് പോയി.
മൈഗ്രേഷൻ.
തിരുവനന്തപുരത്ത് സ്ഥിരതാമസമാക്കിയിട്ടാണ് ഈ പറയുന്നത്.
ആലപ്പുഴക്കാര് കാണുന്നുണ്ടാവേ, ആലപ്പുഴക്കാര് കാണുന്നുണ്ടാവുന്നു.
ഏതാ
ആ,
നമ്മളിപ്പോ എഗെയിൻസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാ
ആലപ്പുഴയോടുള്ള സ്നേഹം പോലെ തന്നെയാണ് കേട്ടോ എനിക്ക് തിരുവനന്തപുരത്തോടുള്ള സ്നേഹം.
തിരുവനന്തപുരത്തോട്. ആ
ഏറെക്കാലം, ഏറ്റവും കൂടുതൽ കാലം ശരിക്കും പറഞ്ഞാൽ ജീവിച്ചത് തിരുവനന്തപുരത്താണ്, എറണാകുളത്ത് അല്ലേ?
ഞാൻ ഏറ്റവും കൂടുതൽ കാലം ജീവിച്ച എറണാകുളത്തായി.
ആ
ആ.
ഞാൻ ഏറ്റവും കൂടുതൽ കാലം ജീവിച്ചത് തിരുവനന്തപുരത്താണ്, തിരുവനന്തപുരത്ത് പൂജപ്പുരയിൽ. അതുകൊണ്ട് ഞാൻ ഈ വഴുതക്കാട് വഴിയൊക്കെയാണല്ലോ നമ്മൾ പോകുന്ന യാത്ര.
സാർ 2020 വർഷമായിട്ട് ഇവിടെ തന്നെയല്ലേ?
2022-ല്, അല്ല സോറി, 2002-ല്.
2002. അപ്പൊ 21 വർഷം കഴിഞ്ഞു.
പക്ഷേ ഏറ്റവും കൂടുതൽ ഞാൻ കണ്ണൂരെക്കാളും, കണ്ണൂർ ഞാൻ പ്രീ ഡിഗ്രി കഴിഞ്ഞ ഉടനെ പോയില്ലേ
ജന്മനാട്ടിൽ നിന്ന് പുറത്താണല്ലോ എല്ലാവരും എപ്പോഴും കൂടുതൽ കാലവും ജീവിക്കുക. പിന്നെ നിത്യ, പക്ഷേ നിത്യ ജനിച്ച് പിന്നെ 10ാം ക്ലാസ് വരെ അല്ലേ?
ഖത്തർ,
12 വരെ അല്ലേ?
12 വരെ അവിടെ.
12ാം ക്ലാസ് വരെ ഖത്തർ. അത് കഴിഞ്ഞ് നേരെ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തു
ആ, ബാംഗ്ലൂരിൽ പോയി.
ബംഗളൂരു.
ബാംഗ്ലൂരേക്ക്.
ബാംഗ്ലൂര് ആർക്കിടെക്ചർ.
ബാംഗ്ലൂർ ഏതായിരുന്നു നിങ്ങളുടെ university?
BMS engineering കോളേജായിരുന്നു.
BMS engineering college, autonomous ആണല്ലേ അത്?
autonomous university തന്നെ.
ഓക്കെ.
അത് അവരുടെ യൂണിവേഴ്സിറ്റി തന്നെയാണ്.
അപ്പോൾ ആർക്കിടെക്ചർ എന്ന് പറയുമ്പം വരയ്ക്കുകയൊക്കെ വേണ്ടേ?
വരയ്ക്കുമായിരുന്നു.
അപ്പോൾ വരയ്ക്കുമോ? പടം വരയ്ക്കുമോ?
കുറച്ചൊക്കെ.
ആണോ?
ഉം.
അല്ല, പെയിൻറ്റ് ചെയ്യുമോ?
പെയിന്റിങ് ചെയ്യുമായിരുന്നു. ഇപ്പം ഇച്ചിരി ഒന്ന് ടച്ച് വിട്ട് പോയിട്ടുണ്ട്.
ആണല്ലേ? ഓ ഗ്രേറ്റ്. പാട്ട് പാടാനും ചിത്രം വരയ്ക്കാനും കഴിയുക എന്നുള്ളത് അപൂർവമായിട്ട് മാത്രം.
അതന്നെ, പാടാനും വരയ്ക്കാനും.
അത്തരം ഭാഗ്യം കിട്ടിയ ഒരാൾ ഞാനാണ്. പിന്നെ
ആ!
അതിന് ഉണ്ണി സാറ് വരയ്ക്കുവോ?
പിന്നെ ഞാൻ അത്യാവശ്യം
സാർ വരയ്ക്കുമോ?
കുറച്ചൊക്കെ.
വരയ്ക്കും.
അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
എൻ്റെ അച്ഛനാണ് നന്നായി വരയ്ക്കുക. ആ,
പിന്നെ നിത്യയുടെ കാര്യത്തിൽ കുറച്ചൊക്കെ നിത്യം വരക്കുമായിരിക്കും.
കുറച്ചുകൂടി നിത്യം വരയ്ക്കും.
അതാ.
നിത്യ എങ്ങനെയാ ആർക്കിടെക്ചറിൽ നിന്ന് ഹിന്ദുസ്ഥാനി പഠിക്കണം അല്ലെങ്കിൽ മ്യൂസിക്കിലേക്ക് പൂർണ്ണമായിട്ട് ഷിഫ്റ്റ് ചെയ്യണം?
ആ.
കാരണം കോഴ്സ് എടുക്കുമ്പോഴത്തേക്ക് അതിലൊരു കരിയർ ആയിരിക്കുമല്ലോ. ആ ഒരു ആസ്പിറേഷനിൽ നിന്ന് ഇതിലേക്ക് എങ്ങനെയാ ഷിഫ്റ്റ് ചെയ്തത്?
എനിക്ക് കൊച്ചിലെ തൊട്ട് പാട്ട് പാടണമെന്ന് തന്നെയായിരുന്നു.
ആ,
പ്ലേ ബാക്ക് സിംഗർ ആവണമെന്ന് തന്നെയായിരുന്നു ഏറ്റവും വലിയ ആഗ്രഹം. ആൻഡ് പിന്നെ ആ സമയത്ത് നമ്മൾ ഫാമിലി വൈസ് നമ്മൾ മ്യൂസിക്കൽ റിലേറ്റഡ് ഫാമിലിയോ അല്ല.
അച്ഛനോ അമ്മയോ ആരെങ്കിലും പാടുമോ? എങ്ങനെയാ?
അമ്മ പാടും.
അമ്മ പാടും.
നമ്മൾ കൂടുതൽ പക്ഷേ ചേർച്ച് കൊയറിലൊക്കെ ആയിരുന്നു ആക്റ്റീവ്.
ആ ആ
നമ്മുടെ ക്രിസ്മസ് കാരോൾസും അങ്ങനെയൊക്കെ നമ്മൾ കൂടുതൽ പാടുമായിരുന്നു.
ആ ശരി,
അപ്പം അമ്മയും പാടും, ചേച്ചിയും പാടും. പക്ഷെ നമ്മളാരും മുന്നോട്ട് അങ്ങനെ പ്രൊഫഷണൽ രീതിയിൽ അങ്ങനെ ആരും അങ്ങനെ അപ്രോച്ച് ചെയ്തിട്ടില്ല എന്നേ ഉള്ളൂ.
ഒരു നിങ്ങൾ കൊയറി പാടിയിട്ടുള്ള ഏതെങ്കിലും ഒരു ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ് പാടാൻ പറ്റുമോ?
പാടാലോ? പെട്ടെന്ന് ഓക്കെ.
അല്ല, കിട്ടുന്നത് പോലെ പാടി.
കൊയറിലേക്ക് വരാൻ വേണേ ഒരു കണക്ഷൻ കൂടെ തരാം.
ആ.
അപ്പൊ ഈ അടുത്ത് ബത്ലഹേമിലൊക്കെ പോയി, ഇസ്രയേലിലൊക്കെ പോയി.
അതെ അതെ.
ആണോ?
ആ
അത് കഴിഞ്ഞ വർഷമായിരുന്നു.
ഓ, എങ്ങനെ?
അത് അങ്ങനെ പോകാൻ പറ്റിയത് വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു. കാരണം എപ്പൊന്നും
അതെ,
ഇപ്പൊ പോകാൻ പറ്റില്ലല്ലോ.
ഉടനെ ഒന്നും നമുക്ക് ഒരിക്കലും പോകാൻ പറ്റില്ല.
ആ, ഇസ്രയേലിലാണല്ലോ അല്ലേ?
ആ ബത്ലഹേമിൽ പോയി.
ഓ, ബെത്ലഹേമിലേക്ക് വന്നത് ശരിയാണ്.
അതെ. അതൊരു വലിയ ബ്ലെസ്സിങ് ആയിരുന്നു. കാരണം ഏകദേശം ക്രിസ്മസ് ടൈമിലാണ് നമ്മൾ പോയത്.
അവിടെ പ്രോഗ്രാം ചെയ്തിരുന്നോ?
പ്രോഗ്രാം ചെയ്തിരുന്നു. ഒരു പ്രോഗ്രാമേ ഉണ്ടായിരുന്നു.
അവിടെ
പക്ഷെ എന്നാലും നമ്മളൊരു 10 ദിവസം കണ്ട് നിന്നു.
ആ,
അത് നമ്മൾ താമസിച്ചതും ബെത്ലഹേമിൽ തന്നെയായിരുന്നു.
കുട്ടിക്കാലത്തൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടാവുമല്ലോ ഇവിടെ പോകണം, യേശുദേവന്റെ ആ ഒരു ജന്മസ്ഥലത്ത് പോകണം, അങ്ങനെയൊക്കെയുള്ള ഒരു ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നോ?
അതെ അതെ. നമ്മൾ
അതോ ടീമിന്റെ കൂടെ പെർഫോമൻസ് എന്ന രീതിയിലായിരുന്നോ?
തീർച്ചയായിട്ടും.
ഗംഭീര പുൽക്കൂടൊക്കെ കാണുമ്പം, ആ ബെത്ലഹേം എന്നൊക്കെ കാണുമ്പോൾ ഓർക്ക് വായിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴേ അതൊരു വളരെ മനോഹരമായ.
അതെ. കാരണം നമ്മളിതൊക്കെ വായിച്ചിട്ടും കേട്ടിട്ടുള്ള അറിവ് മാത്രമേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അപ്പോൾ നേരിട്ട് ഇതെല്ലാം കാണുമ്പോൾ ഒരു
ഇനിയിപ്പോൾ ഉടനെ ഒന്നും പോകാൻ കഴിയും തോന്നുന്നില്ല.
അതെ, സോ അന്ന് പോകാൻ പറ്റിയതൊരു വലിയ അനുഗ്രഹമായിട്ട് കാണുന്നു.
വലിയ
അപ്പൊ അവിടെ പെർഫോം ചെയ്തതോ അല്ലെങ്കിൽ ബദൽഹൈമുമായിട്ട് റിലേറ്റ് ചെയ്ത് അവിടെ പാടിയതൊക്കെ ആയിട്ടുള്ള പാട്ടുകളുണ്ടാവുമല്ലോ.
അവിടെ കൂടുതൽ ക്രിസ്മസ് സോങ്സാണ് പാടിയേ.
ആ, കുഴപ്പമില്ല, നമുക്ക് ജനുവരിയാണ്,
അത് മതി.
ഏതെങ്കിലും ഒരു ഡിവോഷണൽ ആയിട്ടുള്ളൊരു സോങ് വേണോ?
കുഴപ്പമില്ല. നമ്മൾ ഖത്തറിലാണെങ്കിൽ ക്രിസ്മസ് ആഘോഷം ജനുവരി വരെയൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ കൂട്ടാൻ നോക്ക്.
ശരിക്കും ക്രിസ്മസ് പാട്ടാണോ കേൾക്കണ്ടേ?
ഏതായാലും.
അല്ല, ഞാൻ പറയുന്നത് അതായത് ഒരു ഡിവോഷണൽ സോങ് ആണെങ്കിലും മതിയല്ലോ. പിന്നെ
ഏതെങ്കിലും ഡിവോഷൻ. ഓക്കെ.
ഇതൊക്കെ അറിയുന്നവർക്കൊക്കെ ഒരു ചളിപ്പൊക്കെ ഉണ്ടാവും. കാരണം ഒരു ഡിവോഷണൽ സോങ് ഒന്നും പാടേണ്ട സമയമല്ല.
ഇതോ
നമുക്കിതൊന്നും അറിയാത്തതുകൊണ്ട് പാട് പാട് പാട്.
രാവിലെ 8:10 ആയിട്ടുള്ളൂ, ഒരു ഡിവോഷണൽ മൊമെന്റാ.
എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ട്
പിന്നെ
അതെ, 7:30 ആണല്ലോ, 7:30-ക്കല്ലേ കുർബാന ടൈം?
രാവിലെ തുടങ്ങാം. ഓക്കെ. ആ, അങ്ങനെ ഡിഫറെൻറ്റ് ചർച്ചസിന് ഡിഫറെൻറ്റ് ടൈമിംഗ് അല്ലേ? ഓക്കെ, ഒരു
ഉണ്ണി സാറിന് വീണ്ടും,
അല്ല, സാറിന് വേണ്ടി,
നികേഷ്.
നികേഷ് സാറിന്.
സാറിന് വേണ്ടി. പിളർന്നതാം പാറയേ നിന്നിൽ ഞാൻ മറയട്ടെ, പിളർന്നതാം പാറയേ നിന്നിൽ ഞാൻ മറയട്ടെ, സംഗീതമേ എനിക്കാനന്ദമേ, നിന്നിൽ ചാരിടുന്നവർക്ക് ആശ്വാസമേ, നിന്നാത്മഫലം എനിക്കാനന്ദമേ.